നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാം എന്ന സുപ്രീം കോടതി വിധി വന്നതോടുകൂടി ആ വിധിയുടെ പിൻബലത്തിൽ നവോത്ഥാന നായകനാണ് താൻ എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രീനാരായണ ഗുരുവിന്റെയും അയ്യങ്കാളിയുടെയും ഡോക്ടർ പൽപ്പുവിന്റെയുമെല്ലാം ശ്രേണിയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും കൂടി ചരിത്രം ഇടം നൽകും എന്നുള്ള വിശ്വാസത്താൽ ഹൈന്ദവ വിശ്വാസങ്ങളെ തച്ചു തകർക്കുന്നതിന് വേണ്ടി ശബരിമലയിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ പിണറായി വിജയന്റെ പോലീസുകാരന്റെ യൂണിഫോം ഇടുവിച്ചുകൊണ്ട് പോലീസുകാരുടെ അകമ്പടിയോടുകൂടി ശബരിമല സന്നിധിയിൽ കൊണ്ടുചെന്ന് ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ തെരഞ്ഞെടുപ്പ് കാലത്തും വീണ്ടും കൂനിന്മേൽ കുരുവായി ശബരിമല സ്ത്രീ പ്രവേശന വിഷയം വരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇത് കേവലം യാദൃച്ഛികമല്ല എന്ന് തന്നെ പറയട്ടെ. രണ്ടായിരത്തി പതിനെട്ടിൽ സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി ഉണ്ടായ സുപ്രീം കോടതിയുടെ വിധിയുടെ പിൻബലത്തിലാണ് പിണറായി വിജയനും കൂട്ടരും യുവതികളെ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി ശബരിമലയിൽ കൊണ്ടുപോയി തൊഴുവിച്ചത്. അതിനു മുമ്പായിക്കൊണ്ട് തന്നെ പിണറായി വിജയന്റെ ഒന്നാം പിണറായി വിജയന്റെ സർക്കാരിന്റെ കാലത്ത് അതിനു മുൻപുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്ന ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ നിലവിലെ സ്ഥിതി താന്ത്രികപരമായ വിധി അതുപോലെ തന്നെ തുടരണം എന്നുള്ള സത്യവാങ്മൂലമാണ് ഉമ്മൻചാണ്ടി സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. ആ സത്യവാങ്മൂലം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് പിൻവലിപ്പിച്ചുകൊണ്ട് ശബരിമലയിൽ സ്ത്രീകൾക്ക് കയറുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല എന്നൊരു സത്യവാങ്മൂലമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് പിണറായി വിജയന്റെ ഒറ്റ ആളുടെ നിർബന്ധം കാരണം കൊടുപ്പിച്ചത്. അന്ന് ശബരിമല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിരുന്ന എൻ വാസുവിനെ കൊണ്ടാണ്, പിണറായി വിജയന്റെ വലം കൈയായിരുന്ന എൻ വാസുവിനെ കൊണ്ടാണ് സുപ്രീം കോടതിയിൽ ആ സത്യവാങ്മൂലം കൊടുപ്പിച്ചത്. സത്യവാങ്മൂലം കൊടുത്ത എൻ വാസു തൊണ്ണൂറ് ദിവസം ജയിലിൽ കഴിയുണ്ടായി ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാറും ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുന്നു എന്നുള്ളത് വിധിയുടെ വിളയാട്ടം തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സി പി എം നോമിനികളായ സി പി എമ്മിന്റെ ഉന്നത നേതാവായ പിണറായി വിജയന്റെ വലങ്കൈയായിരുന്ന എൻ വാസുവും എ പത്മകുമാറുമെല്ലാം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്നത്. വാസുവിന് കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടി പുറത്തിറങ്ങി തൊണ്ണൂറ് ദിവസം വാസു ജയിലിൽ കഴിയേണ്ടതായി വന്നു. സുപ്രീം കോടതിയിൽ വരെ പോയി ജാമ്യത്തിന് അപേക്ഷിച്ചിട്ട് സുപ്രീം കോടതി അവരുടെ ജാമ്യ ഹർജി കീറിയെറിഞ്ഞ് തിരിച്ചയക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പിണറായി വിജയന് കൂനിന്മേൽ കുരുക്കായിരിക്കുന്നു. നാളെ സുപ്രീം കോടതി ഒരു സുപ്രധാനമായ ഹർജി പരിഗണിക്കുന്നു. അതായത് ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിച്ച് ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ലംഘിച്ചു, ഇതിൽ പുനഃപരിശോധന വേണം എന്ന് കാണിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതിയിൽ നൽകിയിരുന്ന ഹർജി നാളെ പുനഃപരിശോധനയ്ക്കെത്തുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.
അന്ന് ആ ബെഞ്ചിൽ അംഗമായിരുന്ന സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സൂര്യകാന്ത് മാത്രമാണ് ഇപ്പോഴത്തെ ഒൻപതംഗ പാനലിൽ ഉള്ളത്. നാളെ സുപ്രീം കോടതിയുടെ മുൻപിൽ ഈ കേസ് വരുമ്പോൾ, പുനഃപരിശോധനാ ഹർജി വരുമ്പോൾ പിണറായി വിജയൻ സർക്കാർ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ യുവതികളെ ശബരിമലയിൽ രായ്ക്ക് രായ്മാനം കൊണ്ടുപോയി തൊഴുവിക്കുവാൻ വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ അത്രയും ഉപയോഗിച്ച് ഹൈന്ദവ വിശ്വാസികളെയും അയ്യപ്പ വിശ്വാസികളെയും വേദനിപ്പിച്ച പിണറായി വിജയൻ പിന്നീട് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ നയിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിനുശേഷം നടന്ന രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നടന്ന ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്നും കനൽ ഒരു തരി എന്ന പോലെ ആരിഫിന്റെ ജയം മാത്രമാണ് സി പി എമ്മിന് ലോക്സഭയിൽ കിട്ടിയ ഒരേ ഒരു സീറ്റ് ഒരേ ഒരു സീറ്റ്. അന്ന് ശബരിമല സ്ത്രീ പ്രവേശത്തെ തുടർന്ന് തന്നെ ഉണ്ടായ ആ ഒരു തരംഗത്തിലാണ് എൽ ഡി എഫ് മൂക്കുകുത്തി വീണത്. പിണറായി വിജയനും അന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ അന്ന് ശബരിമല സ്ത്രീ പ്രവേശ വിഷയത്തിൽ സി പി എമ്മിന് തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് വീട് വീടാന്തരം കയറിയിറങ്ങി ഹൈന്ദവ വിശ്വാസികളുടെ വീടുകൾ കയറി ഇറങ്ങി മാപ്പ് പറയുന്ന കാഴ്ച നാം കണ്ടതാണ്, മാധ്യമങ്ങളിലൂടെ തിരിച്ചറിഞ്ഞതാണ്. ഇന്ന് സി പി എം അത് തിരുത്തി പറയുമോ മലക്കം മറിയുമോ എന്നുള്ളത് അറിയില്ല. സി പി എമ്മിന്റെ സ്ഥിരം വേലയാണല്ലോ മലക്കം മറിയൽ. ഇന്നിപ്പോൾ ശബരിമലയിൽ സ്ത്രീ പ്രവേശ വിഷയത്തെ സംബന്ധിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസ് കൂടി സി പി എമ്മിന്റെ തലയിൽ നിൽക്കുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ ജയിലിൽ കഴിയുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് അന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ അയ്യപ്പ വിശ്വാസികളുടെ വീട് കയറി ഇറങ്ങി നടന്നു ആചാര ലംഘനത്തിന് മാപ്പ് പറഞ്ഞതെങ്കിൽ ഇന്നിപ്പോൾ സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറിയായ എം എ ബേബി ഉൾപ്പെടെയുള്ള ആളുകളാണ് സാധാരണക്കാരുടെ അയ്യപ്പ വിശ്വാസികളുടേതടക്കമുള്ള കേരളത്തിലെ എല്ലാവിധ ജനങ്ങളുടെയും വീട് വീടാന്തരം കയറി ഇറങ്ങി അവരുടെ അടുക്കളയിലുള്ള പാത്രങ്ങൾ വരെ കയറി കൊടുത്ത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് പങ്കില്ല എന്ന് തെളിയിക്കുവാൻ വേണ്ടി ബാലിശമായ അതിദയനീയമായ പ്രവൃത്തികൾ ചെയ്യുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷത്തിനും നാളെ സുപ്രീം കോടതിയിൽ നിർണായകമായ ദിനം തന്നെയാണ്. ഒന്നുകിൽ ശബരിമല സ്ത്രീ പ്രവേശന വിഷയവുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലം പിൻവലിക്കേണ്ടതായി വരും, സത്താ സർക്കാരിനും സത്യവാങ്മൂലം പിൻവലിക്കേണ്ടതായി വരും. ശബരിമല സ്ത്രീ പ്രവേശ വിഷയത്തിൽ സർക്കാരിന് സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള സങ്കോചവുമില്ല അല്ലെങ്കിൽ എതിർപ്പുകളുമില്ല എന്ന് കാണിച്ചുകൊണ്ട് സർക്കാരും സർക്കാരിന്റെ നിർബന്ധത്തിന് വഴങ്ങി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്ന സത്യവാങ്മൂലം ഇവർ പിൻവലിക്കുമോ ഇല്ലയോ എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും വെട്ടിലാക്കുന്ന കാര്യം തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയും ശബരിമലയിലെ സ്ത്രീ പ്രവേശ വിഷയവും വീണ്ടും സി പി എമ്മിന് തിരിച്ചടിയാകും. നാളെ സുപ്രീം കോടതിയിൽ സി പി എം എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് സി പി എമ്മിന് അതിനിർണായകം തന്നെയാണ്. ശബരിമലയിൽ സ്ത്രീ പ്രവേശ വിഷയത്തിൽ തങ്ങൾക്ക് തെറ്റുപറ്റി, അതുകൊണ്ട് തങ്ങൾ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് ശബരിമലയിൽ ഉണ്ടായിരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ അതുപോലെ തന്നെ പോകട്ടെ, അത് തുടരട്ടെ എന്ന് കാണിച്ചുകൊണ്ട് വീണ്ടും ഒരു സത്യവാങ്മൂലം സി പി എമ്മിന് അവിടെ സുപ്രീം കോടതിയിൽ സമർപ്പിക്കേണ്ടതായി വന്നാൽ പുരോഗമനവാദികൾ എന്ന് പറയുന്ന എം എ ബേബി അടക്കമുള്ള സി പി എമ്മിന്റെ വക്താക്കൾക്ക് അത് വലിയ തിരിച്ചടിയാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും ജയിക്കുക, ത്രീ പോയിന്റ് സീറോ ആവർത്തിച്ച് വീണ്ടും തുടർ ഭരണത്തിൽ വരണം എന്നുള്ള പിണറായി വിജയന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം തിരുത്തി കൊടുക്കേണ്ടതായി വരും. അല്ല എന്നുണ്ടെങ്കിൽ അയ്യപ്പ വിശ്വാസികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കൊടുത്ത അതേ നാണയത്തിലുള്ള മറുപടി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾക്കിടയിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സി പി എം എട്ട് നിലയിൽ പൊട്ടിയ കാര്യവും പിണറായി വിജയനും സി പി എം നേതാക്കളെയും വിരളി പിടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശബരിമല സ്ത്രീ പ്രവേശ വിഷയം വീണ്ടും സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ പുനഃപരിശോധനാ ഹർജി വാദം കേൾക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം പിൻവലിക്കുമോ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാം എന്ന് കാണിച്ചുകൊണ്ട് കൊടുത്ത സത്യവാങ്മൂലം പിൻവലിപ്പിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രതിനിധികളെല്ലാവരും സി പി എം നിയോഗിച്ച സി പി എമ്മിന്റെ വക്താക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ വക്താക്കൾ സുപ്രീം കോടതിയിൽ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാം എന്ന് കാണിച്ചുകൊണ്ട് കൊടുത്ത സത്യവാങ്മൂലം അവർ പിൻവലിക്കുമോ ഇല്ലയോ എന്നുള്ളത് സി പി എമ്മിന് നിർണായകം തന്നെയാണ്. എന്തായാലും ലാവലിൻ പോലുള്ള കേസുകൾ അനന്തമായി സുപ്രീം കോടതിയിൽ നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ ഏതാണ്ട് മുപ്പത്തിയേഴ് പ്രാവശ്യമാണ് ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നത്. ഇത് പിണറായി വിജയന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് തന്നെയാണ് സുപ്രീം കോടതിയിൽ ഇങ്ങനെ ഒരു നീക്കം നടന്നതായി ജനങ്ങൾ പരാതിപ്പെടുന്നുണ്ട്. നിയമവൃത്തങ്ങൾ ചിലരെങ്കിലും അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് ബഹുമാന്യയായ സുപ്രീം കോടതിയെ നമ്മൾ അധിക്ഷേപിക്കുകയോ കോടതി അലക്ഷ്യം നടത്തുകയോ ചെയ്യുന്നതല്ല. ജനങ്ങൾക്കിടയിൽ അത്തരം ഒരു സം സംസാരമുണ്ട്. ലാവലിൻ കേസ് പോലെ സംസ്ഥാന ഖജനാവിന് കോടി കോടിക്കണക്കിന് രൂപ നഷ്ടമുണ്ടാക്കിയ ഒരു കേസിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി പ്രതിയായിരിക്കുന്ന ഒരു കേസ്, ലാവലിൻ എന്ന ആ കേസ് സുപ്രീം കോടതിയിൽ മുപ്പത്തിയേഴ് പ്രാവശ്യമാണ് മാറ്റിവെക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിന് മുന്നിൽ ഇപ്പോൾ എത്തിയിരിക്കുന്ന ശബരിമല സ്ത്രീ പ്രവേശനത്തിന്റെ പുനഃപരിശോധനാ കേസും ഇതുപോലെ മാറ്റിവെക്കപ്പെടുമോ? സി പി എമ്മിന്റെ സ്വാധീനത്തിൽ ഇത്തരം എന്തെങ്കിലും സംഭവങ്ങൾ സുപ്രീം കോടതിയിൽ നടക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. എന്തായാലും ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് സി പി എമ്മിന് കൃത്യമായി തന്നെ സുപ്രീം കോടതിയിൽ അവരുടെ നിലപാട് പ്രഖ്യാപിക്കേണ്ടത് ആയി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് എന്ത് നിലപാടെടുത്താലും സി പി എമ്മിനെ വെട്ടിലാക്കുന്ന നിലപാട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം തങ്ങൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാം എന്നുള്ളൊരു തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തുമോ, അതിന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള തീരുമാനം എന്തായിരിക്കും എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ് ശതമാനം ആളുകളും ജയിലിൽ കിടക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളാണ് എന്നുള്ളതും ഇപ്പോൾ ശബരിമല സ്ത്രീ പ്രവേശ വിഷയവുമായി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരും ജനങ്ങൾക്ക് മുമ്പിൽ നാണം കെട്ട് നാറിയ ആ സംഭവം വീണ്ടും സുപ്രീം കോടതിയിൽ എത്തുന്നു എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുന്ന സി പി എമ്മിന് അത് ഇരട്ട പ്രഹരമായി മാറുന്നു. ജനങ്ങൾ സി പി എമ്മിന് തക്കതായ മറുപടി കൊടുക്കും എന്നുള്ള ഭയപ്പാടിൽ തന്നെയാണ് ത്രീ പോയിന്റ് സീറോ ആവർത്തിച്ച് തുടർഭരണം നടത്താനിരിക്കുന്ന പിണറായി വിജയന് കരണത്ത് കിട്ടിയ വലിയ തിരിച്ചടി തന്നെയാണ് എന്നുള്ളതാണ്. എന്തായിരിക്കും ഈ കേസിൽ ഇനി സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.